ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിലെല്ലാം നിറഞ്ഞു നിന്ന ഒരു പേരാണ് അന്ന സെബാസ്റ്റ്യൻ. ഇരുപത്താറ് വയസ്സുള്ള Kochi ക്കാരിയായ പെൺകുട്ടി. ഇ വൈ എന്ന ലോക പ്രശസ്തമായ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന, Pune യിലെ സ്ഥാപനത്തിൽ നാല് മാസക്കാലമായി തന്നെ കഠിനാധ്വാനം ചെയ്തിരുന്ന പെൺകുട്ടി. അവൾ കുറച്ചു മാസങ്ങൾക്ക് മുൻപ് മരിച്ചിരുന്നു. ഹൃദയാഘാതം കൊണ്ടാണ് മരിച്ചത്. സ്വാഭാവിക മരണം എന്നെല്ലാവർക്കും തോന്നാം, സ്വാഭാവിക മരണം തന്നെയാണ്. പക്ഷേ ഈ ഒരു പ്രായത്തിൽ വളരെ ടോപ്പറായിരുന്ന, വളരെ കൂളായിരുന്നൊരു പെൺകുട്ടിക്ക് എങ്ങനെ ഹൃദയാഘാതം വന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? സ്ട്രെസ്സാണ് കാരണം, ജോലിഭാരമാണ് കാരണം, ഉറക്കമില്ലായ്മയും ശരിയായ ഭക്ഷണക്രമവും ഒന്നുമില്ലാത്തത് തന്നെയാണ് കാരണം. എന്നാൽ ഇതെല്ലാം തന്നെ ഇവൾ മനഃപൂർവ്വം ചെയ്തതാണോ? അല്ല. നാലു മാസം കൊണ്ടുണ്ടായ ആ വർക്ക് ലോഡും പ്രഷറും കാരണം അവളുടെ ജീവിതം മാറി മറിഞ്ഞുണ്ടായ സംഭവമാണിത്. വിശ്വസിക്കാൻ പോലും എല്ലാവർക്കും പ്രയാസമായ ഒരു സംഭവം എന്നല്ലാതെ മറ്റൊന്നും ഇതിനെ വിശേഷിപ്പിക്കാനില്ല. അന്നയുടെ അമ്മയുടെ തുറന്ന കത്ത് തന്നെയാണ് എല്ലാവരുടെയും കണ്ണു തുറപ്പിച്ചിരിക്കുന്നത്. ഇത്രയും വലിയ ലോക പ്രശസ്തമായ കമ്പനിയിലെ ഒരു ഫ്രഷർ എന്ന നിലയിൽ അനുഭവിക്കുന്ന വലിയ പ്രഷറുകളും സ്ട്രെസ്സും ഭാരവുമൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതുപോലെ ഹൃദയാഘാതം മൂലം മരിച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട്. ശരിക്കും പറഞ്ഞാൽ തോറ്റുപോയി ആത്മഹത്യയിലേക്ക് പോകുന്നവരും ഇതിൽ ഒരുപാട് പേരാണ്. സ്വയമേ മരണം തിരഞ്ഞെടുക്കുന്നവരും ഇതുപോലെ വഴുതി മരണത്തിലേക്ക് പോകുന്നവരും ഒരുപാട് പേരെന്ന് കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയമാകുന്നു എന്നാണ് ഓരോരുത്തരും മറുപടി പറയുന്നത്. അത്രമാത്രമാണ് പ്രേക്ഷകരുടെ ഇടയിലേക്ക് ഈ വാർത്തയുടെ കാഠിന്യം എത്തുന്നത്. എല്ലാവർക്കും നൊമ്പരമായി മാറുകയാണ് അന്നയുടെ കഥ. ഒന്ന് അവസാന നോക്ക് കാണാൻ പോലും അവിടെയുള്ള സുഹൃത്തുക്കൾ എത്തിയിരുന്നില്ല. അവളുടെ ആവശ്യപ്രകാരം പലപ്പോഴും നൈറ്റ് ഷിഫ്റ്റ് പോലും കയറിയിരുന്ന അവരുടെ പ്രിയപ്പെട്ട സുഹൃത്ത് അന്നയുടെ മൃതദേഹം അവസാന നോക്ക് കാണാൻ ആ കമ്പനിയിൽ നിന്ന് ഒരാൾ പോലും എത്താത്തത് ദുരൂഹത ഏറിച്ചു എന്ന് വേണം പറയാൻ. അവർക്കെല്ലാവർക്കും തന്നെ ആ കാരണമറിയാം. അല്ലെങ്കിൽ ഒരു പക്ഷേ അവർക്ക് ലീവ് പോലും അനുവദിച്ചിട്ടുണ്ടാകില്ല. അതായിരിക്കാം ആ കമ്പനി ചെയ്ത തെറ്റ്. അവർ തന്നെ വാക്ക് തരുന്നുണ്ട്, ഇനി ഒരാൾക്കും ഇത് സംഭവിക്കില്ല എന്ന്. ഇപ്പോൾ അന്നയുടെ അച്ഛനും പറയുന്നത് ഇതേ വാക്കുകളാണ്. ഞങ്ങൾക്ക് നഷ്ടമായി, ഞങ്ങൾക്കൊരിക്കലും ഇതിന്റെ നിയമ പോരാട്ടത്തിന് പോകാനാകില്ല, കാരണം മരണകാരണം ഹൃദയാഘാതമായതുകൊണ്ട്. പക്ഷേ നാളൊരിക്കൽ മറ്റൊരു പെൺകുട്ടിക്കോ മറ്റൊരു ആൺകുട്ടിക്കോ ഇതുപോലൊരവസ്ഥ ഉണ്ടാകരുത്. ഇത്തരത്തിൽ ഒരുപാട് പേർ അവിടെ അനുഭവിക്കുന്നുണ്ട്. അവരൊക്കെ തന്നെയും ഇനിയും നല്ല രീതിയിൽ ജോലി ചെയ്ത് ജീവിക്കേണ്ടവരാണ്. അവരൊക്കെ തന്നെയും സ്ട്രെസ് അനുഭവിക്കാതെ അവരുടെ ജീവിത അവസാനം വരെ ജോലി ചെയ്യേണ്ടവരാണ്. എല്ലാ ജോലിക്കും ഒരു ചെറിയ ഭാരമുണ്ടാകും, ഒരു സ്ട്രെസ് ഉണ്ടാകാം. പക്ഷേ മനസമാധാനമില്ലാതെ എത്ര നാൾ നിങ്ങൾക്ക് ജോലി ചെയ്യാനാകും? ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ ദിവസവും സ്ട്രെസ്സും നൈറ്റ് ഷിഫ്റ്റും ഭക്ഷണക്രമമൊക്കെ തെറ്റി ജീവിക്കുന്ന എത്ര പേരുണ്ട്. അവരുടെ ഇടയിലേക്കാണ് ഇപ്പോൾ അന്ന എന്ന പെൺകുട്ടിയുടെ അമ്മയുടെ തുറന്ന കത്തെത്തുന്നത്.
ഞങ്ങൾക്ക് ഞങ്ങളുടെ മകളെ നഷ്ടപ്പെട്ടു. ഇനിയൊരു മാതാപിതാവിനും ഇങ്ങനൊരു അനുഭവം ഉണ്ടാവരുത്. അതുതന്നെയാണ് ഞങ്ങളുടെയും ആഗ്രഹം. അതിനാണ് ഞങ്ങൾ ഇങ്ങനൊരു കത്തെഴുതുന്നത്. ആ കമ്പനിയെ മോശമാക്കാനോ ഒന്നും വേണ്ടിയല്ല. നിങ്ങൾ നിങ്ങളുടെ ഫ്രഷേഴ്സിനെ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. ഇത്രയും മാത്രം പ്രഷറുകൾ കൊടുക്കരുത്. നൈറ്റ് ഷിഫ്റ്റുകളൊക്കെ മാറ്റിക്കൊടുക്കണം. എപ്പോഴും നൈറ്റ് ഷിഫ്റ്റിലായി കഴിഞ്ഞാൽ അവരുടെ തലച്ചോറ് പോലും അത്തരത്തിലേ പ്രവർത്തിക്കുകയുള്ളൂ. രാവിലെ പകലും നല്ല ജോലിയുണ്ട്. അതെല്ലാം മാറ്റിക്കൊടുക്കണം. ഞങ്ങൾക്കിത്രേ പറയാനുള്ളൂ, ഞങ്ങൾക്കിത്രേ ചെയ്യാനാകൂ. അതിലപ്പുറം ഞങ്ങൾക്കൊന്നും ഇതിൻ്റെ പിന്നാലെ ചെയ്യാനാകില്ല എന്ന് കരഞ്ഞു പറഞ്ഞെത്തിയിരിക്കുകയാണ് ഇപ്പോൾ അന്നയുടെ പിതാവും മാതാവും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.